എൻ്റെ പേര് റോസ്റ്റീന. ഞാൻ എറണാകുളത്താണ് ഉള്ളത്. ലിൻസി മാം പറഞ്ഞ പോലെ തന്നെ ലിൻസി മാമിനെ ഞാൻ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. ഞാനൊരു 16-17 വർഷത്തിന് ശേഷമാണ് MSWലേക്ക് ഇറങ്ങിയത്. ഞാനൊരു പക്ക വീട്ടമ്മയായിട്ട് ഈ 16-17 വർഷം ഇരിക്കുകയായിരുന്നു. പക്ഷെ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ പിള്ളേരുടെ കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട്, കാരണം പിള്ളേരെ ആരെ ഏൽപ്പിച്ചിട്ട് പോകണം എന്നുള്ളതൊന്നും ഉണ്ടായിരുന്നു തന്നെ നമ്മൾ തന്നെ നോക്കി ഡേ കെയറിലാക്കാതിരിക്കുക എന്നുള്ളത് ഉണ്ടായിരുന്നു. അപ്പം വീട്ടിൽ പിള്ളേരൊക്കെ നോക്കി അങ്ങനെ ഇരുന്നു. ഇപ്പൊ പിള്ളേര് ഒരു 9ത്തിലും 6ത്തിലൊക്കെ ആയി. അപ്പൊ ഇനി പഠിക്കാന്നുള്ള ഒരു ഇതിലേക്ക് വന്നു. ഇഗ്നുവിനെ കുറിച്ച് നേരത്തെ ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെ ഒരു നല്ലൊരു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ നല്ലൊരു യൂണിവേഴ്സിറ്റി ആണെന്നുള്ളത് കേട്ടിട്ടുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റത്തുണ്ടായിരുന്നില്ല. അപ്പം യൂട്യൂബിൽ കുറെ സെർച്ച് ചെയ്തു, ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി. ഇപ്പം കുഴപ്പമില്ലാന്ന് കണ്ടു. അങ്ങനെ ഞാൻ ഒരു 5-6 മാസം ഞാനത് ജോയിൻ ചെയ്യണമെന്നുണ്ട്. കാരണം എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, ബാക്ക് പെയിൻ്റെ പ്രശ്നം. അത് കൂടിക്കഴിഞ്ഞാൽ കിടന്ന കിടപ്പായി പോകും. അപ്പം ഇത് MSWന്റെ കാര്യം നോക്കിയപ്പോൾ ഫീൽഡ് വർക്ക് ഉണ്ട്, പിന്നെ അസൈൻമെന്റ്സ് ഉണ്ട്, ഈ ഒത്തിരി പഠിക്കാനുണ്ട്. പിന്നെ നേരത്തെ പലരും പറഞ്ഞ പോലെ ഇതിന്റെ സിലബസ് ഒക്കെ ഭയങ്കര ടഫാണ് എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പം ഇറങ്ങണോ വേണ്ടയോ എന്നൊരു ഡൗട്ടിൽ ഇരിക്കുകയായിരുന്നു. പക്ഷേ ഒരു 5-6 മാസത്തെ തീരുമാനത്തിന് ശേഷം ഞാൻ വിചാരിച്ചു എന്ത് വന്നാലും വേണ്ട, ഇറങ്ങിക്കഴിഞ്ഞാലല്ലേ നമുക്കത് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അറിയത്തുള്ളൂ. അപ്പോൾ ചലഞ്ച് ഏറ്റെടുക്കാന്നുള്ള രീതിയിൽ അങ്ങനെ ഇഗ്നോയിൽ ജോയിൻ ചെയ്തു. പക്ഷെ അന്നേരം ഇങ്ങനെ Learnwise എന്ന് പറഞ്ഞൊരു ആപ്പിനെ കുറിച്ച് എനിക്ക് അറിയത്തേ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഇഗ്നോയിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഫേസ്ബുക്കിലൊക്കെ ഇതിന്റെ ആഡ് വരാൻ തുടങ്ങി, ലേൺ വൈസിന്റെ. അപ്പൊ അതിന്റെ കുറെ വീഡിയോസ് ഒക്കെ കണ്ടു. പിന്നെ അങ്ങനെ അക്കാഡമിക് കൗൺസിലറെ കോണ്ടാക്ട് ചെയ്തു, ഇതിൽ ജോയിൻ ചെയ്തു. ഫാത്തിമ മാമാണ് മെന്ററായിട്ട് കിട്ടിയത്. ഫാത്തിമ മാമിന്റെ കാര്യം പറയാതിരിക്കാൻ മേല, നല്ല സപ്പോർട്ടാണ്. നമുക്ക് ഏത് സമയത്തും എന്ത് ഡൗട്ട് ചോദിച്ചാലും ക്ലിയർ ചെയ്ത് തരും. അത് നമുക്ക് എത്ര മനസ്സിലായില്ലെങ്കിലും നല്ല രീതിക്ക് പറഞ്ഞു തരാൻ യാതൊരു മടിയില്ല. നമ്മളൊരു മെസ്സേജ് ഇട്ട ഉടനെ ഞാൻ നോക്കിയിട്ട് പറയാമേ എന്നൊരു റിപ്ലൈ എപ്പോഴും ഉണ്ടാവും. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽത്ത് ഇഷ്യൂസ് വന്ന് വന്ന് തീരെ പറ്റാതെ വരുന്ന അവസരങ്ങളുണ്ട്. അന്നേരമൊക്കെ നമ്മൾ വല്ലാണ്ട് ഡൗൺ ആവും. അപ്പം മാമിനോട് പറയുമ്പോൾ റോസ്റ്റിനിക്ക് പറ്റും, റോസ്റ്റിനിക്ക് പറ്റാത്തൊന്നുമില്ല എന്നൊക്കെ പറയും. ഇപ്പൊ എൻ്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, കസിൻസ് ആയിക്കോട്ടെ, ഈവൻ എൻ്റെ പേരൻസ് പോലും ചോദിച്ചിട്ടുണ്ട് പലപ്പോഴും, നീ ഇതിലേക്ക് ഇത്രയും കഷ്ടപ്പെട്ട് ഇറങ്ങേണ്ട കാര്യമുണ്ടോ, ഇപ്പൊ പഠിക്കാൻ പോകേണ്ട കാര്യമുണ്ടോ, അല്ലെങ്കിൽ കൂടുതൽ ഇത്രയും പ്രായമായിട്ട് ഇനി എന്തിനാ പഠിക്കാൻ പോണേ, ജോലി കിട്ടാൻ പോണില്ല, ഇങ്ങനെ ഇങ്ങനെ പലരും. പക്ഷെ ഒരിക്കലും അവരൊക്കെ എന്നെ ഇതിൽ നിന്നും പുറത്തിറക്കാൻ പറയുന്നതല്ല, എൻ്റെ കണ്ടീഷൻ, എൻ്റെ അവസ്ഥ കണ്ടിട്ട് അവര് എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നേ, ഇത് പഠിച്ചില്ലെങ്കിലും ജീവിച്ച് അങ്ങനെ പോയാ പോരെ എന്നുള്ളത് ആ ഒരു രീതി വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെയാ പറയണത് കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞു ഇനി വെച്ച കാലം എന്താണെങ്കിലും മുന്നോട്ട്, 4 വർഷം സമയമുണ്ടല്ലോ. അപ്പം 2 വർഷം എന്നുള്ളത് ഞാനൊരു 2.5 വർഷത്തേക്കാണ് വെച്ചാൽ ഇപ്പൊ ഈ ഡിസംബറിൽ തന്നെ തീരേണ്ടതായിരുന്നു. അപ്പൊ എനിക്ക് എല്ലാ എക്സാമും ഒന്നിച്ചൊന്നും എഴുതാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ 5 വിഷയമാണുള്ളത്. ഫസ്റ്റ് ഇയർ 3 എണ്ണം എഴുതി, ഏതായാലും തരക്കേടില്ലാത്ത മാർക്ക് വന്നു, പ്രശ്നം ഉണ്ടായിരുന്നില്ല.
അത് കഴിഞ്ഞ് ഫസ്റ്റ് ഇയറിന്റെ ബാക്കി ഞാൻ ജൂണിൽ എഴുതി, രണ്ടെണ്ണം എഴുതാനിരുന്നു. പക്ഷെ എനിക്ക് ഒന്നേ എഴുതാൻ പറ്റിയുള്ളൂ. എനിക്ക് വീണ്ടും ഹെൽത്ത് ഇഷ്യൂസ് വന്നിട്ട് എഴുതാൻ പറ്റിയില്ല. ഇനി അത് ഡിസംബറിൽ സെക്കൻഡ് ഇയറിന്റെ കൂടെ എഴുതണം. അപ്പൊ സെക്കൻഡ് ഇയറിൽ മൂന്നെണ്ണം എഴുതണമെന്ന് വിചാരിച്ചു. പക്ഷെ രണ്ടെണ്ണം അത് ഞാൻ മാറ്റി. ഇത് എന്താണേലും ഞാൻ ചില ദിവസങ്ങളിൽ തീരെ വയ്യാതെ കിടക്കും, എങ്കിലും ഞാൻ വെച്ച കാലം മുന്നോട്ട്. അപ്പൊ എനിക്ക് എല്ലാവരും പറയാനുള്ളത്, നമുക്കൊരു ലക്ഷ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മനസ്ഥിതിയും അതിനും നമ്മൾ തയ്യാറാണെങ്കിൽ ദൈവം നമുക്കതിന് പല വഴികൾ കൊണ്ടുത്തരും. അത് പലരിലൂടെയും നമ്മുടെ പറയില്ല, കൺമുൻപിൽ ദൈവത്തെ കണ്ടു എന്നൊക്കെ പറയില്ല, അത് ശരിക്കിനും പല പല കാര്യങ്ങൾ ആൾക്കാരിലൂടെയും അല്ലാതെ നമുക്ക് സപ്പോർട്ട്, മെന്റൽ സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്കത് കിട്ടും. അതുകൊണ്ട് എനിക്ക് ലേണേഴ്സിന് പറയാനുള്ളത്, നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് വന്നാലും തുനിഞ്ഞിറങ്ങുക. പക്ഷെ കഷ്ടപ്പെടാൻ നമുക്ക് ആയിരിക്കാം, ജോലി സംബന്ധമായിരിക്കാം, ഹെൽത്ത് ഇഷ്യൂസ് ആയിരിക്കാം, ഒക്കെ ഉണ്ടാവും, തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. ഇത് ഇറങ്ങുന്നതിന് മുന്നേ എനിക്ക് അറിയാമായിരുന്നു എന്റെ തടസ്സങ്ങൾ എന്തൊക്കെയാന്നുള്ളത്. പക്ഷേ നമുക്ക് അത് ശക്തമായിട്ട് വേണമെന്ന് ആഗ്രഹിച്ചാൽ നമുക്ക് അതിനുള്ള അവസരം കിട്ടും. അപ്പം ഇപ്പോഴാണെങ്കിലും എനിക്കങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും എനിക്കതിൽ തുറന്നുകൊണ്ട് പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ Learnwise സപ്പോർട്ട് നല്ല രീതിയിൽ തന്നെയാണ്. ഫാത്തിമ മാം ആണെങ്കിലും ലിൻസി മാം ആണെങ്കിലും നമ്മൾ എന്തെങ്കിലും മെസ്സേജ് അയച്ചാൽ കറക്റ്റായിട്ട് അതിന് റിപ്ലൈ ഒക്കെ തരുന്നുണ്ട്. അപ്പം എനിക്ക് പിന്നെ പറയാനുള്ളത്, ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന എങ്ങനെയായിരുന്നു ചോദിച്ചാൽ, ഇപ്പം ഒരു സബ്ജക്റ്റ് എടുക്കുകയാണെങ്കിൽ അത് പഠിക്കുന്നതിന് മുന്നേ തന്നെ ഒരു 4-5 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ പ്രിന്റ് ഔട്ട് എടുത്തിരിക്കും. അതെനിക്ക് ഫാത്തിമ മാമിനോട് ചോദിക്കുമ്പോൾ ഉടനെ എനിക്കത് ഡൗൺലോഡ് ചെയ്ത് തരും. എന്നിട്ട് അതെല്ലാം പ്രിന്റ് ഔട്ട് എടുത്തു കഴിഞ്ഞിട്ട് ഇപ്പൊ ഓരോ യൂണിറ്റ് കഴിയുമ്പോഴും ആ ക്വസ്റ്റ്യൻ പേപ്പർ ഫുള്ള് നോക്കിയിട്ട് ഞാൻ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏത് ബ്ലോക്കാണ്, ഏത് യൂണിറ്റ് ആണ്, എത്രാമത്തെ പേജ് ആണെന്നുള്ളത് അത് മാർക്ക് ചെയ്ത് വെക്കും. അത് തന്നെ ടെക്സ്റ്റിലും ഞാൻ മാർക്ക് ചെയ്ത് വെക്കും. എനിക്ക് നോട്ട്സ് ഒന്നും അങ്ങനെ എഴുതാൻ പറ്റില്ല, കൈക്ക് ബാക്ക് പെയിൻ ഒക്കെ ഉള്ളതുകൊണ്ട് എഴുതാൻ പറ്റില്ല. പക്ഷെ ടെക്സ്റ്റിൽ തന്നെയും ഞാനിങ്ങനെ പല പല കളർ വെച്ചാണ് പോയിന്റ്സ് ഹൈലൈറ്റ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എന്നാ ചോദിച്ചാൽ എക്സാം എഴുതുമ്പം ഓ റെഡ് ഇങ്ക് കൊണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ഗ്രീൻ ഇങ്ക് കൊണ്ടായിരുന്നു, ഇങ്ങനെ ഒരു എനിക്കങ്ങനെ എനിക്ക് വരുന്നത് അങ്ങനെ. ഇപ്പൊ ഓരോരുത്തർക്കും പഠിക്കുന്നത് ഓരോ തരത്തിലായിരിക്കും. എനിക്ക് അങ്ങനെ ഒരു ഇതിൽ വരും. പക്ഷെ ചില സമയത്ത് അവിടെ എഴുതിയത് എന്താ മാത്രം മറന്നു പോകും, അങ്ങനെ വരാറുണ്ട്. പക്ഷെ എനിക്ക് കുറെ സമയം റിവൈസ് ചെയ്തെങ്കിൽ മാത്രമേ എനിക്ക് ഓർമ്മ, പണ്ടും അങ്ങനെ. പിന്നെ ഇത്രയും വർഷത്തെ ഒരു ഗ്യാപ്പ് വന്നതുകൊണ്ടും അതിന് എനിക്ക് ഫസ്റ്റ് ഇയറിൽ ഒന്നും ഓർമ്മയുണ്ടായിരുന്നില്ല തുടക്കത്തിൽ. പക്ഷെ പിന്നീട് പിന്നീട് ഞാനത് ട്രൈ ചെയ്ത് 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 ഇന്ന പേജില് മേൾഭാഗത്ത് ഇന്ന ഇങ്ക് കൊണ്ടാണ് വരച്ചതെന്നുള്ള വന്നെങ്കിലും അതിന്റെ ഉള്ളിൽ മറന്നു. പക്ഷെ അത് പലതവണ റിവൈസ് ചെയ്ത് കഴിയുമ്പം നമുക്കത് ബ്രെയിനിൽ പതിയും. അത് കറക്റ്റ് ഫാത്തിമ മാമിനറിയാം, എനിക്ക് ആദ്യം ഓർമ്മയില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോഴും പറച്ചില്ല. പക്ഷെ മാം പറയും റോസ്റ്റ് എനിക്ക് പറ്റും പറ്റും എന്ന് പറയായിരുന്നു. അപ്പം അങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ ഒരു 4-5 വർഷത്തെ, 4-5 വർഷം എന്ന് പറഞ്ഞാല് ഇപ്പൊ ജാനുവരിയിലും ജൂണിലും ഉണ്ടല്ലോ, അതെല്ലാം കൂടെ കൂട്ടി ഒരു അഞ്ചോ ആറോ തവണ. അപ്പം നമ്മൾ അങ്ങനെ മാർക്ക് ചെയ്ത് പോയിട്ട് അവസാനം നമ്മൾ എല്ലാം കംപ്ലീറ്റ് ചെയ്ത് SLM നോക്കണം, കറക്റ്റ് വീഡിയോസ് കാണണം, വാല്യൂ ആഡഡ് not ഉണ്ട്, അതൊക്കെ നമ്മൾ വിട്ടുപോകരുത്. അപ്പോൾ ഓരോ യൂണിറ്റ് നോക്കുമ്പോഴും അതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് പോവുക. എന്നിട്ട് ഇത് മാർക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിൽ തന്നെ ഒരു 4-5 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുമ്പോൾ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ അറിയാം. അതിനെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക. പക്ഷെ അത് മാത്രം നമ്മൾ വെച്ച് പോകരുത്. എല്ലാവരോടും എനിക്ക് പറയാനുള്ളതാണ്, നമ്മൾ ഓരോ യൂണിറ്റ് കഴിയുമ്പോഴും അത് മാർക്ക് ചെയ്ത് തന്നെ പോവുക. അങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും നമ്മൾ അത് ഹാർഡ് വർക്ക് ചെയ്യാൻ സാധിച്ചാൽ ഉറപ്പായിട്ടും നമുക്കത് നേടാൻ പറ്റും. ഇത് പഠനം എന്നല്ല, ജീവിതത്തിൽ ഏത് കാര്യത്തിലാണേലും നമുക്കത് പറ്റും. ദൈവം നമ്മുടെ മുൻപിൽ അതിന് ഉള്ള ആൾക്കാരെ എല്ലാം റെഡി അല്ലെങ്കിൽ സാഹചര്യങ്ങളായിട്ട് ഒരുക്കി തരുമെന്നാണ് ഞാൻ പറയുന്നത്.